ഇമ്മാനുവൽ സിൽക്സിൽ ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കമായി. ഉദ്യോഗസ്ഥ ദമ്പതികളായ വി.ആർ. ഷനിൽകുമാർ, ഭാര്യ സുലജ എന്നിവർ ചേർന്ന് ഇരിട്ടി ഇമ്മാനുവൽ സിൽക്സിൽ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ഫാഷൻ തരംഗം സൃഷ്ടിച്ച ഇമ്മാനുവൽ സിൽക്സിൽ ഇത്തവണയും പുതുമകളുമായാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. ഇമ്മാനുവൽ സിൽക്സിൽ നിന്നും വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് ചെയ്യുന്ന തുക മുഴുവനായും തിരിച്ചു നൽകുക എന്നതാണ് ക്യാഷ് ബാക്കോടുകൂടിയ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ പ്രത്യേകത. ഇത്തവണത്തെ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും വ്യത്യസ്തമായ രീതിയിലാണ് ഇമ്മാനുവൽ സിൽക്സിൽ നടത്തിയത്. ഉദ്യോഗസ്ഥ ദമ്പതികളായ വി.ആർ. ഷനിൽകുമാർ, ഭാര്യ സുജല എന്നിവർ ചേർന്നാണ് ഇരിട്ടി ഇമ്മാനുവൽ സിൽക്സിന്റെ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മളൊക്കെ ഇപ്പോൾ സാധാരണ ഓണം, വിഷു ഈ സമയങ്ങളിലാണ് തുണിയെടുക്കാറ്. അപ്പോൾ ആ സമയങ്ങളിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ഒരു സവിശേഷത, നമുക്ക് ന്യായമായ, അതായത് ഏത് തരത്തിലുള്ള ആൾക്കാർക്കും പറ്റുന്ന രീതിയിലുള്ള തുണിത്തരങ്ങൾ ന്യായമായ വിലക്ക്, അതുപോലെ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ എനിക്ക് വാങ്ങുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ തുടർന്നും ഇവിടെ തന്നെ വരികയും ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങുന്ന അനുഭവമാണ് ഉണ്ടായത്.
വിവാഹം എന്ന് പറയുന്നത് ഏതൊരാളുടെയും ജീവിതത്തിലെ ധന്യമായ നിമിഷങ്ങളിലൊന്നാണ്. ഈ സുവർണ നിമിഷങ്ങൾക്ക് മിഴിവേകുന്ന വസ്ത്രങ്ങളാണ് വധൂവരന്മാർക്കായി ഇമ്മാനുവൽ ഒരുക്കുന്നത്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഓഫറുകളും ഏറ്റവും കൂടുതൽ ട്രെൻഡി വിവാഹ വസ്ത്രങ്ങളും ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് വെഡിംഗ് ഫെസ്റ്റിനെ വരവേൽക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷത്തിന് ഏറ്റവും മികവാർന്ന വർണ്ണങ്ങളിൽ തന്നെ അണിഞ്ഞൊരുങ്ങുവാനും വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനും മംഗല്യനാളുകൾക്ക് വർണ്ണവസ്ത്രങ്ങൾ കൊണ്ട് സ്വർഗീയ പരിവേഷം സൃഷ്ടിക്കുന്നതിനുമായാണ് ഇമ്മാനുവൽ സിൽക്സ് വെഡ്ഡിംഗ് ഫെസ്റ്റ് ഒരുക്കുന്നത്. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പട്ടിന്റെയും ഫാഷന്റെയും പാരമ്പര്യത്തിന്റെയും പുതുതരംഗം സൃഷ്ടിക്കുകയാണ് വെഡ്ഡിംഗ് ഫെസ്റ്റിലൂടെ. ടസർ സിൽക്സ്, കാഞ്ചീപുരം, ആരണി, ധർമാവരം എന്നിവിടങ്ങളിലെ സാരികളുടെ അപൂർവ ശേഖരം, ലാച്ച, ഗൗൺ, ലഹങ്ക എന്നിവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി വെറൈറ്റി കളക്ഷൻസ്, ലോകോത്തര ബ്രാൻഡുകൾ സംഗമിക്കുന്ന ജെൻസ് വെയർ വിഭാഗം, കുട്ടികൾക്കായി ഏറ്റവും പുതിയ വസ്ത്രങ്ങളുമായി കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരം, ഇവയ്ക്കു പുറമെ വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിനായി ക്യാഷ് ബാക്ക് ഓഫർ, കൈനിറയെ സമ്മാനങ്ങൾ ഇവയെല്ലാമാണ് ഈ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഹൈലൈറ്റ്. ഇരിട്ടി ഷോറൂമിൽ നടന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ Emmanuel Silks CEO T O. Baiju, Reji Thomas, James Kurian, showroom manager Dinesh, Susheeb Kumar എന്നിവർ സംസാരിച്ചു. Newsdesk, Kannur Vision.